പാരീസ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഒളിമ്പിക്സിൽ ഇന്ത്യക്കായി മെഡലുകൾ നേടി രാജ്യത്തിന്റെ അഭിമാന താരങ്ങളായി പ്രശസ്തിയുടെ കൊടുമുടിയിൽ നിൽക്കുകയാണ് മനു ഭാക്കറും നീരജ് ചോപ്രയും. ജാവലിൻ ത്രോയിൽ രണ്ടായിരത്തി ഇരുപത് ഒളിമ്പിക്സിൽ സ്വർണവും ഈ വർഷം വെള്ളിയും നേടിയാണ് നീരജ് ചോപ്ര ജനഹൃദയങ്ങളിൽ കൂടുകൂട്ടിയതെങ്കിൽ മനു ഭാകർ ഷൂട്ടിങ്ങിൽ ഇത്തവണ ഇരട്ട വെങ്കലമാണ് സമ്മാനിച്ചത്. അടുത്തിടെ യുവതാരങ്ങളായ ഇരുവരും വിവാഹിതരാവുകയാണെന്ന കിംവദന്തി ഉയർന്നതോടെ കാട്ടുതീ പോലെ അത് പ്രചരിക്കുകയും ചെയ്തിരുന്നു. മനു ഭാക്കറും മനുവിന്റെ മാതാവ് സുമേധ ഭാക്കറും നീരജ് ചോപ്രയുമായി സംസാരിക്കുന്ന വീഡിയോയുടെ ചുവട് പിടിച്ചാണ് ഈ വാർത്ത പുറത്തുവന്നത്. സമൂഹ മാധ്യമങ്ങളിൽ പ്രചാരണം ശക്തമായതോടെ ഇരുവരുടെയും രക്ഷിതാക്കൾക്ക് വിശദീകരണം നൽകേണ്ടി വന്നിരിക്കുകയാണ്. മനു ഭാക്കറിനെ വിവാഹം ചെയ്യാൻ നീരജ് ചോപ്ര അനുയോജ്യനാണോ എന്ന മനുവിന്റെ മാതാവ് സുമേധ ഭാക്കർ തിരക്കുകയാണെന്ന് ചൂണ്ടിക്കാട്ടിയാണ് ഇവർ തമ്മിലുള്ള വീഡിയോ പ്രചരിപ്പിച്ചിരുന്നത്. ഇതോടെ വിവാഹ അഭ്യൂഹങ്ങൾ പരന്നതോടെ വാർത്തകൾ അവസാനിപ്പിച്ച് മനു ഭാക്കറിന്റെ പിതാവ് രാംകിഷൻ ഭാക്കറാണ് ആദ്യം രംഗത്തെത്തിയത്. മനുവിന്റെ അമ്മയ്ക്ക് നീരജ് ചോപ്ര മകനെ പോലെയാണെന്ന് രാംകിഷൻ വ്യക്തമാക്കിയിരിക്കുകയാണ്. മനു ഇപ്പോഴും വളരെ ചെറുപ്പമാണെന്നും ഈ സമയത്ത് അവളുടെ വിവാഹത്തെക്കുറിച്ച് തങ്ങൾ ചിന്തിക്കുന്നില്ലെന്നും രാംകിഷൻ മാധ്യമങ്ങളോട് വെളിപ്പെടുത്തിയിരിക്കുകയാണ്. മനുവിന്റെ കായിക ജീവിതത്തെയും വ്യക്തിഗത വളർച്ചയെയും പിന്തുണയ്ക്കുന്നതിലാണ് ശ്രദ്ധയെന്നും അദ്ദേഹം വിശദീകരിച്ചു. മനുവും നീരജും തമ്മിൽ പ്രണയമാണെന്ന് തോന്നിപ്പിക്കുന്ന കിംവദന്തികൾ അവസാനിപ്പിക്കും വിധം അവർക്കിടയിൽ നിലനിൽക്കുന്ന കുടുംബബന്ധവും സ്നേഹവും രാംകിഷൻ വിശദീകരിക്കുകയും ചെയ്തു. മകളുടെ ഭാവി പദ്ധതികളെക്കുറിച്ചുള്ള അഭ്യൂഹങ്ങൾക്കും ഊഹാപോഹങ്ങൾക്കും കൂടിയാണ് അദ്ദേഹം വിരാമമിട്ടിരിക്കുന്നത്. വിവാഹ വാർത്ത വ്യാപകമായതോടെ നീരജ് ചോപ്രയുടെ അമ്മാവനും പ്രതികരിച്ചിട്ടുണ്ട്. നീരജ് മെഡൽ കൊണ്ടുവന്നത് രാജ്യം മുഴുവൻ ആഘോഷിച്ചതുപോലെ വിവാഹം കഴിയുമ്പോഴും എല്ലാവർക്കും അറിയാൻ കഴിയുമെന്നായിരുന്നു അദ്ദേഹത്തിന്റെ വാക്കുകൾ. നീരജിന്റെ വിവാഹം പോലെ തങ്ങളുടെ ജീവിതത്തിലെ സുപ്രധാന സംഭവങ്ങൾ എല്ലാവരെയും അറിയിക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തിട്ടുണ്ട്. കഴിഞ്ഞ ഒളിമ്പിക്സിലെ സ്വർണ്ണ മെഡൽ ജേതാവായിരുന്ന നീരജ് ഇക്കുറി ഇന്ത്യക്ക് വെള്ളി മെഡലാണ് നേടിക്കൊടുത്തത്. എൺപത്തി ഒൻപത് പോയിന്റ് നാല് അഞ്ച് മീറ്റർ ദൂരം ജാവലിൻ പായിച്ചാണ് നീരജിന്റെ വെള്ളി നേട്ടം. തൊണ്ണൂറ്റി രണ്ട് പോയിന്റ് ഒൻപത് ഏഴ് മീറ്റർ കണ്ടെത്തിയ പാക് ഇതിഹാസം അർഷദ് നദീമാണ് സ്വർണ്ണ മെഡൽ നേടിയത്. ഫൈനലിലെ അഞ്ച് ത്രോയിലും ഫൗൾ വരുത്തിയ നീരജ് ഫൗൾ ഇല്ലാതെ എറിഞ്ഞ ഒറ്റ ത്രോയിൽ മെഡൽ ഉറപ്പിക്കുകയായിരുന്നു. രണ്ട് തവണ ഒളിമ്പിക് മെഡൽ സ്വന്തമാക്കിയ നീരജ് നിലവിൽ രാജ്യത്തെ ഏറ്റവും സമ്പന്നനായ അത്ലറ്റുമാരിലൊരാളാണ്. കഴിഞ്ഞ വർഷം പുറത്തുവന്ന കണക്കുകൾ പ്രകാരം മുപ്പത്തിയേഴ് കോടി രൂപയാണ് നീരജ് ചോപ്രയുടെ മൊത്തം സമ്പാദ്യം. ഒരു മാസത്തിൽ മുപ്പത് ലക്ഷം രൂപയ്ക്ക് മുകളിലും വർഷത്തിൽ നാല് കോടി രൂപയ്ക്ക് മുകളിലും നീരജ് ചോപ്ര സമ്പാദിക്കുന്നുണ്ടെന്നാണ് റിപ്പോർട്ട്. പ്രധാനമായും മത്സര ഫീസിലൂടെയും വിവിധ ബ്രാൻഡുകളുമായുള്ള സഹകരണത്തിലൂടെയുമാണ് നീരജ് ചോപ്രയുടെ സമ്പാദ്യം. പാരീസ് ഒളിമ്പിക്സിൽ ഇത്തവണ ഇന്ത്യ ആദ്യ മെഡൽ സ്വന്തമാക്കിയത് വനിതകളുടെ ഷൂട്ടിംഗ് ടെൻ മീറ്റർ എയർ പിസ്റ്റളിൽ മനു ഭാക്കറിന്റെ വെങ്കല മെഡലിലൂടെയായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ഏഷ്യൻ ഗെയിംസിൽ ഇരുപത്തിയഞ്ച് മീറ്റർ പിസ്റ്റൾ ടീമിനത്തിൽ മനു ഭാകർ സ്വർണം സ്വന്തമാക്കിയിരുന്നു. കഴിഞ്ഞ വർഷത്തെ ലോക ചാമ്പ്യൻഷിപ്പിലും ഇരുപത്തിയഞ്ച് മീറ്റർ പിസ്റ്റൾ ഇനത്തിൽ മനു ഭാക്കറിന് സ്വർണ്ണ മെഡൽ നേടാനായി. രണ്ടായിരത്തി പന്ത്രണ്ട് ലണ്ടൻ ഒളിമ്പിക്സിൽ വിജയ് കുമാറാണ് ഇന്ത്യക്കായി അവസാനമായി ഷൂട്ടിംഗിൽ മെഡൽ നേടിയത്. കഴിഞ്ഞ ഒളിമ്പിക്സിൽ പിസ്റ്റൾ തകരാറിലായതിനെ തുടർന്ന് മനു ഭാക്കറിന് മത്സരിക്കാൻ സാധിച്ചിരുന്നില്ല. എന്തായാലും ഇരുവരെയും കുറിച്ചുള്ള അഭ്യൂഹങ്ങൾക്ക് ഇപ്പോൾ അവസാനമായിരിക്കുകയാണ്.